നമ്മൾ ഇന്ന് നിൽക്കുന്നത് കോട്ടയം ജില്ലയിലാണ്. നമ്മൾ കാണാൻ പോകുന്നത് പറഞ്ഞാൽ ഒരു അപൂർവമായിട്ടുള്ളൊരു കാഴ്ചയാണ് അടിയിൽ കൂടെ പോകുന്നത്. രണ്ട് ചേച്ചിമാരുടെ ഒരു തൊഴിലാണ്. ആ ചേച്ചിമാർ ഭർത്താക്കന്മാർ ചെയ്തുകൊണ്ടിരുന്ന ഒരു തൊഴിലാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ഒരു അപൂർവമായിട്ടുള്ളൊരു കാഴ്ചയാണ്. കോട്ടയം ജില്ലയിലാണ് ഈ ഒരു കാഴ്ച കാണാൻ പോകുന്നത്. അപ്പോൾ ആ ബോട്ട് വരുമ്പോൾ നമ്മൾ ഈ പാലം, ഇത് എത്ര വർഷമായിട്ട് ഈ പാലമുണ്ട് ചേച്ചി?
ഇത് ഒത്തിരി നാളുകളായി. ഞങ്ങളിപ്പോൾ 7 വർഷമായി ഇത് പൊക്കാൻ തുടങ്ങി.
എന്നാലും എത്ര വർഷമായി? 7 വർഷമായിട്ട് നിങ്ങളാ ഈ ജോലി ചെയ്യുന്നേ?
അതിന് മുമ്പ് എൻ്റെ ആങ്ങളെയായിരുന്നു ഇവിടെ ഭർത്താവ്.
ആ ആ 7 വർഷം കൊണ്ട് ഈ ഒരു കോലത്തിൽ തന്നെ പാലം, ഇതിനകത്തൊരു വ്യത്യാസം വന്നിട്ടില്ല.
ആ,
ഇല്ല.
എൻ്റെ പേര് അനില അനിൽകുമാർ.
എൻ്റെ പേര് സുലജ സാബു.
ഞങ്ങൾ 7 വർഷമായി പാലം പൊക്കാൻ തുടങ്ങിയിട്ട്. ചേച്ചിയുടെ എൻ്റെ ആങ്ങളെ, എൻ്റെ നാത്തൂനാണ് ചേച്ചി, ആങ്ങളെയായിരുന്നു ഇവിടെ പാലം പൊക്കിക്കൊണ്ടിരുന്നത്.
പൊക്കിക്കൊണ്ടിരുന്നത്. ആ ആ
അണ്ണൻ മരിച്ചപ്പോഴത്തേക്ക് ചേച്ചീനെ ഏൽപ്പിച്ചു.
ശരി.
ചേച്ചിക്ക് ഒരു മുട്ടിനൊരു ഓപ്പറേഷൻ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ രണ്ടുപേരുടെ ഷെയറായി ഞങ്ങൾ പാലം പൊക്കുവാണ്.
പൊക്കുന്നുണ്ട്
ഞങ്ങൾക്കിപ്പം ഒരു കുഴപ്പമില്ല. ഞങ്ങൾ രണ്ടുപേരും മഴയാണെങ്കിലും വെള്ളമാണെങ്കിലും എന്താണേലും പൊക്കണം, അത് പൊക്കുന്നുണ്ട്.
പൊക്കുന്നുണ്ട്.
പിന്നെ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ ഈ നാടൊന്ന് നന്നാകണം.
നന്നാവണം.
കാരണം വണ്ടിയില്ല, വെള്ളമില്ല, ഒന്നുമില്ല. ഇവിടുത്തെ മെമ്പർമാരും കണക്കാണ്, MLA കണക്കാണ്. പറയാതിരിക്കാൻ പറ്റില്ല. ഇവരാരും ഒന്ന് തിരിഞ്ഞു പോലും ഞങ്ങളെ നോക്കുന്നില്ല.
ഇപ്പോൾ ഒരു ദിവസം എത്ര നേരം ഇവിടെ പൊക്കും?
ഞങ്ങൾ 9 പ്രാവശ്യം
9 പ്രാവശ്യം.
9 പ്രാവശ്യം. ഇതങ്ങനെ ഒരു മണിക്കൂർ ഇടവിട്ടാണോ പോകുന്നത്?
ഒരു മണിക്കൂറെന്നല്ല, ചിലപ്പോൾ അതിൽ കൂടുതലുണ്ട്.
ഒന്നര
ആ ആ രാവിലെ 7 മണിക്ക് പോകും.
രാവിലെ 7 മണിക്ക്, ആ പിന്നെ 9 മണിക്ക്, അങ്ങനെ ഓരോ സമയമുണ്ട്.
ആ ആ ആ സമയമുണ്ട്.
അത് നമുക്കറിയാം.
ഇത് പൊക്കുന്നതുകൊണ്ട് ഇതുണ്ടോ, ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ?
ഇല്ല, ബുദ്ധിമുട്ടുണ്ട്. പിന്നെ വെള്ളം പൊങ്ങിയാൽ ബുദ്ധിമുട്ടാണ്,
ബുദ്ധിമുട്ടുണ്ട്. വെള്ളം പൊങ്ങുമ്പോൾ ഭയങ്കര പാടാണ് ഇത് പാലം പൊക്കാൻ.
പാടല്ലേ?
ഭയങ്കര പാടാണ്. ഞങ്ങൾ രണ്ടുപേരോട് കൂടി ഹെൽപ്പ് ചെയ്യും.
രണ്ടുപേരുണ്ടെങ്കിലേ പാടില്ല, പൊക്കാൻ പറ്റും.
ആ വെള്ളം പൊങ്ങുമ്പോൾ ഭയങ്കര പാടാണ്. ആ
ആ ആ നിങ്ങൾക്ക് പറയാനുള്ളത് എന്തോ ഇവിടുത്തെ ബുദ്ധിമുട്ടുകളായിട്ട്?
ബുദ്ധിമുട്ടേ ഉള്ളു,
ബുദ്ധിമുട്ടേ ഉള്ളൂ.
ഞങ്ങൾക്ക് ബുദ്ധിമുട്ടേ ഉള്ളു.
ബുദ്ധിമുട്ടേ ഉള്ളു.
എന്തോ വേണ്ടത് നിങ്ങൾക്ക്?
ഞങ്ങൾക്കിവിടെ ഒരു വഴി വേണം, വെള്ളം വേണം.
വഴി വേണം, വെള്ളം വേണം, പിന്നെ ഒരു
വെള്ളം വേണം,
പിന്നെ ഈ വണ്ടി കയറി ഇക്കരെ കയറുന്ന പാലമാണെങ്കിലും ഏറ്റവും സന്തോഷം.
വണ്ടിയുണ്ട്.
കാരണം ഞങ്ങളുടെ പണി പോയാലും ഞങ്ങൾക്ക് നാടൊന്ന് നന്നായാൽ മതി, അതേ ഉള്ളൂ ഞങ്ങളുടെ എൻ്റെ അഭിപ്രായം.
അത്രേ ഉള്ളൂ ഞങ്ങളുടെ ആഗ്രഹം.
അത്രയേ ഉള്ളൂ അല്ലേ?
ഞങ്ങളുടെ ആഗ്രഹം ഭയങ്കര ഒരു ആഗ്രഹമാണ് വണ്ടി ഒന്ന് വരണം.
ആ ഓക്കെ.
ഒരൊറ്റ വണ്ടിയിലൊരു നിങ്ങൾ കണ്ടല്ലോ, ബസ് പോലും ഇല്ല.
ഞങ്ങൾക്ക് ഇവിടെ വരണമെങ്കിൽ തിരുവാതിരക്ക് ഇങ്ങോട്ട് വരണമെങ്കിൽ ഒരു ബസ്സില്ല.
ബസ്സില്ല.
ഞങ്ങൾക്ക് ഓട്ടോ വിളിച്ച് വേണം പോരാനായിട്ട്.
അതേന്ന് 40 രൂപ കൊടുത്ത് ഡെയിലി അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരണമെങ്കിൽ
10 രൂപ
സ്കൂൾ കുട്ടികൾ മറ്റു ഇതുവഴി പോകുന്നില്ലേ?
ആ.
ഈ പാലത്തിൽ കൂടെ പോകുന്നതോ?
ആ ഉണ്ട്, ആ പോന്ന.